നവീകരിച്ച ഓർക്കാട്ടേരി എച്ച് എം എസ് ഓഫീസ് ഉദ്ഘാടനവും മികച്ച സഹകാരിക്കുള്ള എം എൻ പുരസ്കാര ജേതാവ് മനയത്ത് ചന്ദ്രനുള്ള ആദരവും M L A K P Mohanan നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി നവീകരിച്ച എച്ച് എം എസ് പൗർണമി തിയേറ്റേഴ്സ് ഓഫീസ് ഉദ്ഘാടനവും ഏറാമല സർവീസ് സഹകരണ ബാങ്ക് നൽകിയ ടെലിവിഷൻ സ്വിച്ച് ഓൺ കർമ്മവും K P Mohanan M L A നിർവഹിച്ചു.
സഖാവ് മനയത്ത് ചന്ദ്രന്റെ നേതൃത്വത്തിൽ കേരളത്തിലും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അതിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പഴയ കാലത്തെ നേതാക്കന്മാരൊക്കെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അതിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡൽഹിയിലെ അന്നത്തെ സമരത്തെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ മൂന്ന് ദിവസത്തെ സമരമായിരുന്നു. ആ മൂന്ന് ദിവസത്തെ സമരത്തിൽ ഞങ്ങളൊക്കെ തന്നെ പങ്കെടുത്തു. വലിയ എന്തോ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായി ഈ ആൾക്കൂട്ടം കണ്ടപ്പോൾ കേന്ദ്ര സർക്കാർ അടക്കം മരവിച്ചു പോയ സ്ഥിതിയാണെന്നുണ്ടായത് ഡൽഹിയിൽ. അപ്പൊ അങ്ങനെയുള്ള സംഘടനയാണ് നമ്മൾ ഇന്നിവിടെ ഇവിടെ ഓഫീസ് നവീകരിച്ചുകൊണ്ട് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത്, പങ്കെടുക്കാൻ നമുക്കൊക്കെ തന്നെ സാധിക്കുന്നത്. പ്രാദേശിക തലത്തിലുള്ള ഈ പ്രവർത്തനമാണ് നമുക്ക് മാറ്റം കൂട്ടിക്കൊണ്ട് മുന്നോട്ട്. പ്രാദേശിക തലത്തിൽ ഇതൊന്നുമില്ലെങ്കിൽ ഒരു സംസ്ഥാന തലത്തിൽ മാത്രം ഉണ്ടായതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പ്രാദേശിക തലത്തിൽ ഉണ്ടാവണം. ഞാൻ പാർട്ടിയുടെ യോഗത്തിൽ പറയുന്നത് യൂണിറ്റ് തലങ്ങൾ വളരെ സജീവമാവണം. ഒരു മണ്ഡല തലത്തിലോ ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ പാർട്ടി ഉണ്ട് എന്ന് തോന്നത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനേക്കാൾ ഉപരി യൂണിറ്റ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ പത്താളാണ് പത്താൾ ചേർന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് സാമൂഹ്യപരമായിട്ട് നമുക്ക് നമുക്ക് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതാണ്.
ചടങ്ങിൽ വെച്ച് എം എൻ പുരസ്കാര ജേതാവ് മനയത്ത് ചന്ദ്രന് ആദരവും നൽകി.
വൻകിട പട്ടണങ്ങളിൽ ഒന്നുമല്ലാത്ത, ഒരുപക്ഷെ വളരെ ചെറിയ ഒരു പ്രവർത്തന പരിധിയുള്ള ഏറാമല പഞ്ചായത്തിൽ രണ്ട് ബാങ്കുകളുണ്ട്, പിന്നെ എംപ്ലോയീസ് സഹകരണ സ്ഥാപനമുണ്ട്, വനിതാ സഹകരണ സ്ഥാപനമുണ്ട്, അതുപോലെ അർബൻ സൊസൈറ്റിയുണ്ട്, ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുണ്ട്, വെൽഫെയർ സൊസൈറ്റിയുണ്ട്. സഹകരണ മേഖലയിൽ തന്നെ ഈ ഓർക്കാട്ടേരി ടൗണിൽ പത്തോളം സഹകരണ സ്ഥാപനങ്ങൾ, അതിനു പുറമെ ദേശസാൽകൃത ബാങ്കുകളുടെ നിരവധി സ്ഥാപനങ്ങൾ. അതിന്റെ എല്ലാം ഇടയിൽ ഏറാമല ബാങ്കിന് കുതിച്ചുയരാൻ സാധിച്ചു എന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, അതിനു മുമ്പും സഹകരണ ബാങ്കുമായി ബന്ധമുണ്ടെങ്കിലും അതിന്റെ ഡയറക്ടറായി ഞാൻ മാറുന്നത് നാൽപ്പത്തിനാല് വർഷം. അതിനുശേഷം ബ്രാഞ്ചുകൾ ഓരോന്നോരോന്നായി ആരംഭിച്ച് പന്ത്രണ്ട് ബ്രാഞ്ചുകൾ ലാഭകരമായി പ്രവർത്തിക്കുന്നു. ഒരു വർഷം നഷ്ടത്തിലേക്ക് പോകുമെന്നായപ്പോൾ അതിനെ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളിൽ അവിടുത്തെ ജീവനക്കാരും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പിന്തുണയും ഭരണസമിതിയുടെ പിന്തുണയുമെല്ലാം ഒറ്റക്കെട്ടായി ലഭിച്ചതിന്റെ ഫലമായി ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല സഹകരണ ബാങ്കായി ഏറാമല ബാങ്ക് മാറിയിരിക്കുന്നു.
ആർ ജെ ഡി ജില്ലാ president M K Bhaskaran, K K Krishnan, Nelloli Chandran, Kuniyil Raveendran, M K Kunhiraman master, R M Gopalan, Kandoth Narayanan master, P T K Babu എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. എച്ച് എം എസ് താലൂക്ക് സെക്രട്ടറി ശ്രുതി മനോജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പൗർണമി തിയേറ്റേഴ്സ് പ്രസിഡന്റ് എൻ ബാബു സ്വാഗതവും ടി എസ് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.